Kesavadasapuram വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് DYFI നേതാവ് ശ്യാമ VS ആണ്.
Pattom government girls higher secondary സ്കൂളിലെ ഗസ്റ്റ് അധ്യാപികയായിരുന്നു ശ്യാമ VS.
തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സ്ഥാനാർത്ഥികളൊക്കെ ന്യൂജൻ വൈബാണ്. ആരാണ് ശ്യാമയെന്ന് AI മാതൃക തന്നെ പറഞ്ഞു തരാം.
കേശവദാസപുരത്തിന് ആവശ്യം ദീർഘവീക്ഷണമുള്ള ഒരു യുവ നേതാവിനെയാണ്.
വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനും പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാനും VS ശ്യാമക്കല്ലാതെ ആർക്കാണ് കഴിയുക?
കോവിഡ് കാലത്ത് മുന്നണി പോരാളിയായി ജനങ്ങൾക്കൊപ്പം നിന്നയാളാണ് ശ്യാമ.
ശ്യാമ ടീച്ചറെ എന്തിന് വിജയിപ്പിക്കണമെന്നും AI തന്നെ വോട്ടർമാരോട് പറഞ്ഞു തരുന്നുണ്ട്. DYFI നേതാവായ ശ്യാമയുടെ പൊതു ഇടപെടലുകളും AI അമ്മൂമ്മയും AI ചേട്ടനും പറയുന്നുണ്ട്. ശ്യാമയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നവും AI സഖാക്കൾ തന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. AI പ്രചാരണം ഒരു വശത്ത് വൈറലാകുമ്പോൾ റിയൽ പ്രചാരണ തിരക്കിലാണ് നമ്മുടെ സ്ഥാനാർത്ഥി ശ്യാമ. ഈ AIക്ക് പിന്നിൽ ആരാണെന്ന് ശ്യാമ ടീച്ചറോട് തന്നെ ചോദിച്ചു നോക്കാം.
പുതിയ കാലഘട്ടത്തിൽ നമ്മൾ പുതിയ സാങ്കേതിക വിദ്യ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. സുഹൃത്തായിട്ടുള്ള അരുണാണ് ഇത് തയ്യാറാക്കി തന്നത്. അപ്പോൾ പ്രചരണത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന് ആശയം കൺവേ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രചരണ മാർഗമാണ് AI ഉപയോഗിച്ച് ചെയ്തപ്പോൾ വലിയ സ്വീകാര്യതയാണ് ആളുകളിൽ നിന്നും ഉണ്ടായത്. DYFI മവാസോ എന്ന് പറയുന്ന ഒരു വലിയ പരിപാടി യങ് പ്രൊഫഷണലുകളെ സംഘടിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ചെറുപ്പം, അതായത് നമ്മളിപ്പോൾ രാഷ്ട്രീയമായി യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരുപാട് പുതിയ ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മളെ സംഘടനയിലേക്ക് അടുപ്പിക്കാനായിട്ട് DYFI എടുത്തൊരു വലിയ ഇനിഷ്യേറ്റീവായിരുന്നു മവാസോ. അതിലൊരുപാട് പുതിയ ചെറുപ്പക്കാരെ നമ്മുടെ സംഘടനയിലേക്ക് അടുപ്പിക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടായ ഒരു സുഹൃത്താണ് അരുൺ. അപ്പോൾ അരുൺ ചെയ്തു തന്നതാണ് ആ AI video.
ഈ AI വീഡിയോസിനും അതേപോലെ തന്നെ ചിത്രങ്ങൾക്കൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശനമായിട്ടുള്ളൊരു നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇതിന് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടാവുമോ, എങ്ങനെയാണ്?
ഇപ്പോൾ നിലവിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. കാരണം പാഠ്യപദ്ധതിയിൽ പോലും AI നമ്മളിനി പുതിയ കാലഘട്ടത്തിൽ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് AI വരികയാണ്. അപ്പം കാലങ്ങൾ പുരോഗമിക്കുന്നതനുസരിച്ച് പുതിയ സാങ്കേതിക വിദ്യ വരുന്നുള്ള ഒരു പ്രശ്നമുണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ സ്കൂളുകളിൽ ഇപ്പോൾ ഞാൻ പട്ടം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗസ്റ്റ് ലെക്ചറായിരുന്നു 2 വർഷക്കാലം. ഞാൻ ഉപയോഗിച്ച എന്ന് പറയുന്നത് വൈറ്റ് ബോർഡോ ബ്ലാക്ക് ബോർഡോ അല്ല, സ്മാർട്ട് ബോർഡാണ്. അപ്പോൾ പുതിയ കാലത്തിനനുസരിച്ച് സാങ്കേതിക വിദ്യ വളരുന്നതിനനുസരിച്ച് നമുക്ക് ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിൽ വലിയ പ്രശ്നമുണ്ടാകുന്നതായിട്ട് തോന്നുന്നില്ല. കുറച്ചുകൂടെ നമുക്ക് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത് പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ചു അഭിപ്രായം ചോദിച്ചു. പല സ്ഥാനാർത്ഥികളും ഇതെങ്ങനെയാണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരുപാട് സ്ഥാനാർത്ഥികൾ അത് ഉപയോഗിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടെ നല്ലൊരു ഉദ്യമമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വളരെ പെട്ടെന്ന് വളരെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ ആശയം കൺവേ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും ഇതിലൂടെ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ആവേശത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വോട്ടെടുപ്പ് അടുക്കുംതോറും എങ്ങനെയൊക്കെ ജനങ്ങളിലേക്ക് എത്താമെന്നാണ് സ്ഥാനാർത്ഥികളും ചിന്തിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ കാഴ്ചപ്പാടുകളും വികസനവും വാഗ്ദാനങ്ങളുമെല്ലാം സാങ്കേതിക വിദ്യയുടെ മികവോടെ വോട്ടർമാർക്കിടയിൽ എത്തിക്കുന്നതിൽ ശ്യാമ ടീച്ചർ ഒരു മാതൃകയാണ്. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu PS, Oneindia Malayalam.
Subscribe to One India and never miss an update.